യേശു രാജാവിനു സ്തുതി, രാജാവിനു സ്തോത്രം, ഉന്നതങ്ങളിൽ സ്തുതി. സൃഷ്ടികൾ വാഴ്ത്തട്ടെ, ശുദ്ധർ വണങ്ങട്ടെ, ഉന്നതനാം യേശുവേ. സൃഷ്ടികൾ വാഴ്ത്തട്ടെ, ശുദ്ധർ വണങ്ങട്ടെ, ഉന്നതനാം യേശുവേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി നാൽപ്പതാം സങ്കീർത്തനം ഒന്നാം വാക്യം. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവൻ എങ്കിലേക്ക് ചാഞ്ഞ് എൻ്റെ നിലവിളി കേട്ടു. ദാവീദ് ഒരു അത്ഭുതത്തിനോ ഒരു പ്രശ്നപരിഹാരത്തിനോ അല്ല കർത്താവിനായി തന്നെ കാത്തിരിക്കുന്നു. ദൈവത്തിനായി കാത്തിരിക്കുക എന്നതിനർത്ഥം ദൈവത്തിനു വേണ്ടി വിശ്വസ്തയോടെ ജീവിക്കുക എന്നാണ്. നമ്മുടെ സമയമല്ല ദൈവത്തിൻ്റെ സമയം. ദൈവം കാലതാമസം വരുത്തുന്നത് നമ്മെ നിഷേധിക്കുവാനല്ല, മറിച്ച് നമുക്ക് ഏറ്റവും നല്ലത് നൽകുവാനാണ്. ദൈവം ദാവീദിന് കേൾക്കുക മാത്രമല്ല, അവനിലേക്ക് ചാഞ്ഞ് ഇറങ്ങി വരുന്നു. അവൻ നമ്മുടെ സാഹചര്യങ്ങളിൽ വ്യക്തിപരമായി താല്പര്യം എടുക്കുന്നവനാണ്. പ്രിയ സ്നേഹിതരെ, കാത്തിരിപ്പ് ദൈവിക പ്രക്രിയയുടെ ഭാഗമാണ്. ദൈവം നമ്മുടെ നിലവിളി ഒരിക്കലും ശ്രദ്ധിക്കപ്പെടാതെ ഇരിക്കുകയില്ല. കാത്തിരിക്കുക, വിശ്വാസത്തിൽ തുടരുക. കാരണം ദാവീദിനോട് കരുണ കാണിച്ച ദൈവം നമ്മോടും കരുണ കാണിക്കും. അവൻ കേൾക്കുന്ന ദൈവമാണ്, കരുതുന്നവനാണ്. അതുകൊണ്ട് നമ്മുടെ പ്രതിസന്ധികളിൽ അവൻ കടന്നു വന്ന് നമ്മളെ ശക്തീകരിക്കും. പ്രാർത്ഥിക്കാം. കർത്താവെ, എൻ്റെ നിലവിളി കേട്ട് ഞാനായിരിക്കുന്ന ഇടങ്ങളിലേക്ക് കടന്നു വന്ന് എന്നെ വിടുവിക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.